പാർലിമെന്ററി കാര്യവകുപ്പ് എൻലൈറ്റ് പ്രൊജക്ടുമായി സഹകരിച്ച് തൃത്താല മണ്ഡലത്തിൽ സ്റ്റുഡൻറ് സഭ നടത്തുന്നു. ഓരോ പൗരനും ഭരണത്തിൽ പങ്കാളികളാകുമ്പോഴാണ് ജനാധിപത്യം പൂർണ്ണ അർത്ഥത്തിൽ നടപ്പാവുന്നത്. ഗ്രാമസഭകൾ വികസന ചിന്തയുടെ ഉയർന്ന വേദികളാണ്. എന്നാൽ കുട്ടികൾക്ക് വികസന സങ്കല്പങ്ങൾ പങ്കുവയ്ക്കാനും ഭരണകർത്താക്കളുമായി സംവദിക്കാനും അവസരങ്ങളില്ല. സാമൂഹ്യ നിർമ്മിതിയിൽ കുട്ടികളെ ഉൾപ്പെടുത്തുക, അവരുടെ സാമൂഹ്യ വികസന സ്വപ്നങ്ങളും സങ്കല്പങ്ങളും ജനപ്രതിനിധികളുമായി പങ്കുവയ്ക്കുക, ഇതിലൂടെ കുട്ടികളെ സമൂഹവുമായി കൂടുതൽ അടുപ്പിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് കുട്ടികളുടെ സഭകൾ സംഘടിപ്പിക്കുന്നത്. കേരളത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട മൂന്ന് മണ്ഡലങ്ങളിലാണ് പാർലമെന്ററി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സഹകരണത്തോടെ കുട്ടികളുടെ സഭ നടക്കുന്നത്. തൃത്താല മണ്ഡലത്തിൽ എൻലൈറ്റ് വിദ്യാഭ്യാസ പദ്ധതിയുമായി സഹകരിച്ചാണ് സഭ നടത്തുന്നത്. പദ്ധതിയുടെ ഭാഗമായി നിയമസഭാ മണ്ഡലത്തിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെയും വിദ്യാർത്ഥി പ്രതിനിധികൾക്ക് വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട വികസന പ്രശ്നങ്ങൾ, പ്രതീക്ഷകൾ, വികസന സ്വപ്നങ്ങൾ, അഭിപ്രായങ്ങൾ എന്നിവ പാർലമെന്ററി കാര്യ തദ്ദേശ മന്ത്രിയുമായി നേരിട്ട് സംവദിക്കാം. സഭയിൽ പങ്കെടുക്കാൻ ഒരു സ്ഥാപനത്തിൽ നിന്നും മൂന്ന് കുട്ടികൾക്കാണ് അവസരം ലഭിക്കുക. ഉപന്യാസം, ക്വിസ് എന്നിങ്ങനെ ഏതെങ്കിലും മത്സരത്തിലൂടെ പങ്കെടുക്കാനുള്ള കുട്ടികളെ കണ്ടെത്താം. എന്റെ സങ്കല്പത്തിലെ തൃത്താല മണ്ഡലം എന്ന വിഷയത്തിലൂന്നി ഒരു ഷോർട്ട് ഫിലിം മത്സരവും സംഘടിപ്പിക്കും. മണ്ഡലത്തെക്കുറിച്ചും വികസന പ്രക്രിയകളെക്കുറിച്ചും വ്യക്തതയും കാഴ്ചപ്പാടുമുള്ള കുട്ടികളെയാണ് സഭയിൽ പങ്കെടുപ്പിക്കുക. തൃത്താല മണ്ഡലത്തിൽ ഫെബ്രുവരി മാസത്തിലാണ് സ്റ്റുഡന്റ് സഭ ചേരുന്നത്. ഇതിന്റെ നടത്തിപ്പിനായി സ്വാഗത സംഘം രൂപീകരിച്ചു. നാഗലശ്ശേരി ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന സ്വാഗത സംഘ രൂപീകരണ യോഗം തദ്ദേശ മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.പി. റെജീന അധ്യക്ഷയായി. പാർലമെന്ററി കാര്യവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ഡോക്ടർ രാജനാരായണ സ്വാമി, അഡീഷണൽ സെക്രട്ടറി പാർലമെന്ററി കാര്യവകുപ്പ് ഇർഷാദ്, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ടി സുഹറ, പി.കെ. ജയ, ജില്ലാ പഞ്ചായത്ത് അംഗം V P. Shaniba, CPIM area secretary T P. Muhammad, AEO K. Prasad, director parliamentary കാര്യ institute doctor Biveesh, Enlight coordinator doctor K. Ramachandran എന്നിവർ സംസാരിച്ചു. മന്ത്രി എം.ബി. രാജേഷ് മുഖ്യ രക്ഷാധികാരിയായി സ്വാഗത സംഘം രൂപീകരിച്ചു.
അതിനുശേഷം അവരവരുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതെല്ലാം ജനപ്രതിനിധിയുമായിട്ട് പങ്കുവയ്ക്കും. പിന്നെ ഈ വിദ്യാർത്ഥികൾ ഉൾപ്പെടുന്ന ഒരു കമ്മിറ്റിയെ നമ്മൾ തിരഞ്ഞെടുക്കും. അവർ ഇത് സംബന്ധിച്ച് ഇതിന്റെ പ്രവർത്തന പുരോഗതി, സഭയിൽ ഉയർത്തിയ പ്രശ്നങ്ങളുടെ പ്രവർത്തന പുരോഗതി എംഎൽഎയുമായിട്ട് ചർച്ച ചെയ്യും. മറ്റ് മന്ത്രിമാർ, ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവരൊക്കെ ചർച്ച ചെയ്യാനുള്ള അവസരം അവർക്ക് കിട്ടും. അതോടൊപ്പം ജനാധിപത്യം, ഭരണഘടന, പ്രാദേശിക ഭരണത്തിന്റെ കേരള മാതൃക എന്നിവയൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ക്വിസ് പ്രോഗ്രാമും നടത്തും. ഈ 2025-ൽ ഒരു പ്രത്യേകതയുണ്ട്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന് 75 വർഷം തികയുകയാണ്. ഭരണഘടനയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുന്ന, എന്നാൽ അതേസമയം ഭരണഘടന ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന, മറ്റ് പല കാരണങ്ങൾ കൊണ്ടും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അതുകൊണ്ട് ഭരണഘടനയെ ആസ്പദമാക്കിയും പിന്നെ നമ്മുടെ അധികാര വികേന്ദ്രീകരണം, പ്രാദേശിക ഭരണം എന്നിവയെ ആസ്പദമാക്കിയൊക്കെയുള്ള ഒരു ക്വിസ് മത്സരം എന്നത് കുട്ടികൾക്ക് അതും ഒരു പഠനാനുഭവമായിരിക്കും. ഭരണഘടനയുടെ 75-ാം വർഷം എന്ന് പറയുന്നതോടൊപ്പം അടുത്ത വർഷം ജനകീയാസൂത്രണത്തിന്റെ 30-ാം വർഷം കൂടിയാണ്. കേരളത്തിന്റെ മഹത്തായിട്ടുള്ള സംഭാവനയാണ് പ്രാദേശികവും വികേന്ദ്രീകൃതവും ജനപങ്കാളിത്തത്തോടു കൂടിയിട്ടുള്ളതുമായ ആസൂത്രണം എന്നത്. ഇതിനെല്ലാം അധികരിച്ചുകൊണ്ടുള്ള ക്വിസ് മത്സരം കുട്ടികളെ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുന്നതിന് അവർക്ക് പ്രേരണയാവും, വഴിതുറക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആദ്യമായിട്ടാണ് തൃത്താലയിൽ ഇങ്ങനെ ഒരു അവസരം ഉണ്ടാവുന്നത്. അത് വിജയിപ്പിക്കാൻ നിങ്ങളെല്ലാവരും സജീവമായി തന്നെ ഉണ്ടാവണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഇത്രയും പേര് താല്പര്യത്തോടുകൂടി ഈ ആലോചനാ യോഗത്തിൽ വന്നതിലുള്ള സന്തോഷം രേഖപ്പെടുത്തുന്നു. വന്ന എല്ലാവരോടുമുള്ള നന്ദിയും MLA അറിയിക്കുന്നു. കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. ബാക്കി പരിപാടികളെല്ലാം ഇവിടെ വിശദീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും സ്നേഹാഭിവാദനം.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.